ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തിൽ സ്നേഹത്തെ നാം ശ്രദ്ധിച്ചേ മതിയാകും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ സ്നേഹത്തിന്, സന്തോഷത്തിന് വല്ലാതെ പ്രാധാന്യമുണ്ട്. ഈ സ്നേഹാവസ്ഥയിൽ സ്നേഹമെന്നുള്ള ആ ഒരു ഒരു സംവിധാനത്തെ, സമീപനത്തെ, അല്ലെങ്കിൽ ഒരു ജ്ഞാനത്തെ, വികാരത്തെ, അതിൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് എന്നതാണ് ഇന്നത്തെ പ്രമേയം. അതിനെക്കുറിച്ച് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? Awareness of affection evolves from childhood to elderhood. ശൈശവത്തിൽ അറിവില്ലാത്ത അനുഭവങ്ങളും കൗമാരത്തിൽ അറിവില്ലാത്ത കൽപ്പനയും യൗവനത്തിൽ അനുഭവമില്ലാത്ത അറിവും യൗവനാന്തത്തിൽ അറിവോടെയുള്ള അനുഭവവും വാർദ്ധക്യത്തിൽ അനുഭവത്തോടെയുള്ള അറിവും ആയി സ്നേഹത്തെ മനുഷ്യരനുഭവിക്കുന്നു. ഇതാണ് നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനം. ഇത് പറയുമ്പോൾ സ്നേഹം എന്ത് എന്നതിനെക്കുറിച്ച് നാം അറിയേണ്ടതുണ്ട്. നമുക്കറിയാം, ജ്ഞാനമെന്നത് അനുരൂപണമാണെന്ന്. ഒരു സത്തയ്ക്ക് അതിൻ്റെ പരിസരവുമായി, അല്ലെങ്കിൽ അത് അത് തന്നെയായിട്ട്, അതോട് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ അകം ലോകവുമായോ പുറം ലോകവുമായോ അനുരൂപപ്പെടാൻ, പൊരുത്തപ്പെടാനുള്ള അതിനുള്ള ശേഷിയാണ് ജ്ഞാനമെന്ന്. ഈ അനുരൂപണത്തിന്റെ ആവശ്യകത എന്ന് പറയുന്നത് ഒരു മൃതമായിട്ടുള്ളൊരു ആവശ്യമാകാം. അതവിടെ വന്നു വന്നു ചേർന്നത് കൊണ്ട് ഒരുമിച്ച് നിന്നു എന്ന രീതിയിൽ. എന്നാൽ ഇന്റൻഷനായിട്ട് ഒരു പ്രത്യേക ഇന്റൻഷനോട് കൂടിയാണ് നമ്മളത് അവിടെ ചെല്ലുന്നതെങ്കിൽ, ഇപ്പൊ ഞാൻ ഒരു ഒരു പ്രദേശത്ത് ചെല്ലുന്നു, അവിടെ ചൂടുണ്ട്, ചൂടിനനുസരിച്ച് ഞാൻ അവിടുത്തെ തണലോ ഒക്കെ നോക്കി മാറിയും മറിഞ്ഞും നിൽക്കുന്നൊരവസ്ഥയാണെങ്കിൽ ഞാൻ ആ ചൂടിനോട് പൊരുത്തമാകുന്നൊരവസ്ഥയാണ്. അവിടെ ചെന്നു യാദൃശ്ചികമായി, അതുകൊണ്ട് ഞാൻ അവിടെ അതുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. എന്നാൽ അതിനു പകരം ഞാൻ അവിടെ ബോധപൂർവം ചെല്ലുന്നു, ഞാനൊരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ചെല്ലുന്നു. ചെല്ലുന്ന സമയത്ത് അവിടെ എന്താണോ ഉള്ളത് അതിനെക്കുറിച്ച് ഞാൻ മുൻകൂർ തന്നെ അറിഞ്ഞ് അതിലേക്ക് ചെല്ലുകയാണെന്നിരിക്കട്ടെ. ആ അവസ്ഥയിൽ ഞാൻ അതിനോട്, അവിടുത്തെ അവസ്ഥയോട് അനുരൂപപ്പെടാൻ ഞാൻ എങ്ങനെയായിരിക്കും പോകുക? അവിടെ വെയിലുണ്ടെന്ന് എനിക്കറിയാം, അപ്പോൾ ഞാൻ കുടയെടുത്തുകൊണ്ട് പോകും.
അവിടെ ചൂട് കൂടുതലാണെന്നറിയാം, ഞാൻ വെള്ളം കരുതി വെക്കും. അപ്പോ ഇത് പ്രോവാക്ട് ചെയ്യുന്ന ആ ഒരു അവസ്ഥയ്ക്ക് ഇന്റൻഷൻ ഉണ്ടായിരിക്കും. ഇന്റൻഷണൽ ആയിട്ടായിരിക്കും ഞാൻ അവിടേക്ക് പോവുക. ആ ഇന്റൻഷന്റെ ഭാഗമായിട്ട് ഞാൻ പ്രോവാക്റ്റീവ് ആയിരിക്കും, മുൻകർമ്മം ചെയ്തിരിക്കും. അപ്പൊ ഈ വിധത്തിൽ ഞാൻ അതിനോട് സമീപിക്കുന്ന രീതിയിൽ ഒരു വ്യത്യാസമുണ്ടാവും. അവിടെ ബോധപൂർവം തന്നെ തട്ടാതെ മുട്ടാതെ പോകുന്ന രീതിയിൽ അതിന്റെ സൗഖ്യം, ഞാൻ അങ്ങോട്ടേക്ക് പൊരുത്തമാകുന്ന സമയത്ത് അതിന്റെ സൗഖ്യം നിലനിർത്തേണ്ടതുണ്ട് എന്ന ഇന്റൻഷനും കൂടെ എൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിലോ, എൻ്റെ സൗഖ്യവും എൻ്റെ സന്തോഷവും നാം എന്തുമായിട്ട് അനുരൂപപ്പെടുന്നു അതിന്റെ സൗഖ്യവും സന്തോഷവും കൂടെ എൻ്റെ ഈ അനുരൂപനത്തിന്റെ ഉദ്ദേശ്യമായിരിക്കുന്നുണ്ടെങ്കിലോ, ആ ഒരു അവസ്ഥയിൽ ഉണ്ടാകുന്ന അനുരൂപനം, അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ അനുരൂപന തലങ്ങൾ തമ്മിലുള്ള ആ സംവേദനം, ഈ അനുരൂപ തലങ്ങൾ തമ്മിലുള്ള സംവേദനത്തെ നമ്മൾ വികാരം എന്ന് പേരിട്ട് വിളിക്കും. സംവേദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വികാരം എന്നുള്ളതൊരു കാലാവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കാലാവസ്ഥ തന്നെ നാം തൽക്കാലത്തേക്ക് വികാര തലങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്നുള്ള സംവേദനം എന്നുള്ളത് അവിടെ വിട്ടേക്കുക, കാരണം അത് കുറച്ചുകൂടെ സങ്കീർണമാണ്, അതങ്ങനെ വിട്ടേക്കുക. തൽക്കാലത്തേക്ക് ഇങ്ങനെ എടുക്കുക. ആ വികാരം എന്ന് പറയുന്നത് കാലാവസ്ഥയാണ്, നമുക്കറിയാം. എന്ന് വെച്ചാൽ മുൻപിലൊരു ഒരു ഒരു വസ്തുത വരുമ്പോൾ പരിസ്ഥിതിയിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയിൽ ഒരു ഒരു വസ്തുത, ഒരു ഒരു സംഭവം, ഒരു ഇൻസ്റ്റൻസ് വരുന്ന സമയത്ത് ആ ഇൻസ്റ്റൻസിനോട് പ്രതിനില കൊള്ളാൻ പാകത്തിൽ എന്നിലുണ്ടാവുന്ന ശാരീരിക കാലാവസ്ഥയാണ് വികാരം എന്ന് പറയുന്നത്. അപ്പോ മുന്നിലൊരു വസ്തുത വരുന്നു എന്ന് നാം അറിയുന്നു, വന്നതല്ല വരുന്നു എന്നത് അറിയുന്നു, നേരത്തെ കൂട്ടി അറിയുന്നു. ആ അറിയുന്നതിലേക്ക് നാം ചെല്ലുന്നു. ചെല്ലുമ്പോ അവിടെ അനുരൂപപ്പെടേണ്ടതാണ്. അത് നമുക്ക് കൂട്ടിയിടിക്കാം, തമ്മിൽ ചേർന്ന് പോകാത്ത രീതിയിൽ പോകാം, ഇങ്ങനെയൊന്നുമല്ല. അതിനോട് അനുരൂപപ്പെടേണ്ടതുണ്ടെന്നും ഞാൻ അറിയുന്നു. ആ അനുരൂപപ്പെടേണ്ടത് എങ്ങനെയാണെന്നതിനനുസരിച്ച് ഞാൻ മുൻകൂർ അതിനനുസരിച്ച് തയ്യാറെടുത്ത് അതിനകത്തേക്ക് സമീപിക്കുന്നു. ഇത്തരം ഒരു ഒരു സമീപനത്തിന്റെ സമയത്ത് എന്നിലുണ്ടാകുന്ന ശാരീരിക കാലാവസ്ഥ, അത്തരമൊരു വികാരം, അത്തരമൊരു കാലാവസ്ഥയാണ് സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹമെന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ വഴുവഴുപ്പ് എന്നാണ്, അല്ലെ? ഇഴുകി വഴുകി ഒഴുകിപ്പോകാനുള്ള, ഒന്നിനോട് തട്ടാതെ മുട്ടാതെ, എന്നാൽ തട്ടിയും മുട്ടിയും പോകുവാനുള്ള, തട്ടുകയും മുട്ടുകയും ചെയ്യുമ്പോഴും തട്ടാതെ മുട്ടാതെ പോകണമെങ്കിൽ ഇവ തമ്മിൽ ശരിയായ വഴക്കത്തോടുകൂടി അനുരൂപനത്തിലാകണം. അപ്പൊ ഈ അനുരൂപനത്തിന് മുൻകൂറുണ്ടാകുന്ന കാലാവസ്ഥയാണ് ഈ സ്നേഹമെന്ന് പറയുന്നത്. അപ്പോ പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രതീക്ഷയ്ക്ക് പാകത്തിൽ ഇവിടെ ഒരു മുൻകൂർ തയ്യാറെടുപ്പുണ്ട്, അതിനനുസരിച്ചുള്ള അനുരൂപനമുണ്ട്, അതിനെക്കുറിച്ചുള്ള പ്രതീക്ഷകളുണ്ട്, പ്രത്യാശകളുണ്ട്. അപ്പൊ ഇതാണ് സ്നേഹമെന്ന് പറയുന്നത്. അപ്പൊ സ്നേഹത്തിന്റെ ഉദ്ദേശ്യം, സ്നേഹിക്കുക എന്നുള്ളത് ഒരു ഒരു പ്രാഥമിക ഉദ്ദേശ്യമാണെങ്കിൽ സ്നേഹത്തിന് വേറെ ഉദ്ദേശ്യമുണ്ടാവും. സ്നേഹം ചിലപ്പോൾ കാമത്തിലേക്ക് കൊണ്ടുപോകുന്നതാകാം, സ്നേഹം ചിലപ്പോൾ ധർമ്മ സം സംസ്ഥാപനത്തിന് വേണ്ടിയുള്ള ഒരു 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 ശ്രദ്ധയാകാം, സ്നേഹമെന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ വന്നതാകാം. അതിന് പല മാനങ്ങളുണ്ട്. അപ്പോ ഈ സ്നേഹത്തിന്റെ ആ ജനനവും സ്നേഹത്തിന്റെ വളർച്ചയും സ്നേഹത്തിന്റെ വികാസവും ഒക്കെ ഓരോ ജീവിയിലും ഉണ്ടാകുന്നതിന് നിയതമായ ഒരു ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിൽ ഇത് ഇത് അനുരൂപനം തന്നെയാണ്. മനസ്സിലാക്കുക, സ്നേഹം എന്നുള്ളത് അനുരൂപനം തന്നെയാണ്. അനുരൂപനം എന്ന് വെച്ചാൽ പൊരുത്തം, ജ്ഞാനം, ജ്ഞാനം ആർജിക്കാനുള്ള വഴി വഴിയാണ്. ആ വഴിയിലൂടെ പോകുമ്പോൾ നമ്മിൽ ഉദ്ദീപിക്കപ്പെടുന്ന ആ പ്രതീക്ഷ, പ്രത്യാശ, അതിന് മുകളിലുള്ള മുൻകർമ്മം, ഇവയെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഈ സ്നേഹം എന്നുള്ളത് ഉണ്ടാകുന്നത്. അപ്പോ ഒരു ശിശുവായിരിക്കുന്ന സമയത്ത് ആ ശിശുവിൽ ഉണ്ടാകുന്ന സ്നേഹം എന്ന് പറയുന്നത് അവൻ അനുഭവിക്കുകയാണ് ചെയ്യുക. അമ്മ നൽകുന്ന പരിചരണം, പരിഗണന, അമ്മ നൽകുന്ന ഭക്ഷണം, അതിനോട് അവൻ പൊരുത്തമാകും. അവനറിയില്ല, അവന്റെ സഹജഭാവം കൊണ്ട് അമ്മയോട് പൊരുത്തമാവുകയാണ് ചെയ്യുന്നത്. അവന് അവന്റെ ഉള്ളിലുള്ള പ്രത്യാശ എന്ന് പറയുന്നതിന് ചിന്തകളുടെ പിന്നാമ്പറമില്ല. അവനാകെ ഒന്നേ ഉള്ളൂ, അമ്മയുടെ മാറിടത്തോട് ചേർന്നിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ചേർന്നിരിക്കുന്നു, ഭക്ഷണം കിട്ടുന്നു, നുണയ്ക്കുന്നു, ഇതേ ഉള്ളൂ. അതിൽ മറ്ററിവുകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ആ അറിവെന്ന് പറയുന്നത് ജന്മസിദ്ധമായ സഹജാവബോധമാണ്. ആ സഹജാവബോധത്താൽ ഉണ്ടാകുന്ന അനുരൂപനം ആണ് അവനിൽ അനുഭവമാകുന്നത്. ഈ ചേർച്ചയാണ് ഭവിക്കുന്നത്, അതിനോട് തുടർന്ന് പോകുന്നതാണ് അനുഭവം. ആ അനുഭവമായി മാറുന്നു. ശൈശവത്തിൽ അവന് അറിവില്ലാത്ത അനുഭവമാണ് ഉണ്ടായിരിക്കുക. അത് പതുക്കെ വളർന്ന് അവൻ കൗമാരത്തിലേക്ക് എത്തുമ്പോ ഈ അനുഭവങ്ങളെ വച്ചുകൊണ്ട്, അവൻ അവൻ അനുഭവിച്ചതും അവൻ നിരീക്ഷിച്ചതുമായ കാര്യങ്ങളെ വെച്ചുകൊണ്ടുള്ള ക്ഷമിക്കുക, അറിവില്ലാത്ത കൽപ്പനയാണ് അവനിലുണ്ടാവുക. കൗമാരകാലം, ടീനേജ് എന്ന് പറയുന്ന ആ ആ ഒരു കാലത്തിൽ അവന്റെ ഉള്ളിൽ ഉണ്ടാകുന്നത് കൽപ്പനയാണ്. അതിന് അറിവിന്റെ പിന്നാമ്പുറം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവന്റെ സ്നേഹം അല്ലെങ്കിൽ അവളിലെ സ്നേഹം എന്ന് പറയുന്നതിന് കൽപ്പനയുടെ ചാരുതയായിരിക്കും ഉണ്ടാവുക, കൽപ്പനയുടെ ഒരു ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. കൽപ്പന വെച്ച സങ്കല്പങ്ങൾ യഥാർത്ഥത്തിലില്ല, ഉണ്ടായിരിക്കണം നിർബന്ധമില്ല, ഉണ്ടാകും എന്നുള്ളത്, ഉണ്ടായിക്കൊള്ളണം എന്നുള്ളതിനൊരു ഉറപ്പുമില്ല, അത് സത്യവുമായി ബന്ധപ്പെട്ടതായിരിക്കണമെന്നില്ല, സത്യവുമായി നീതി പുലർത്തണം അല്ലെങ്കിൽ യാഥാർത്ഥ്യവുമായി നീതി പുലർത്തണം എന്നില്ല. പക്ഷെ എന്നാലും നമുക്കങ്ങനെ ഒരു ഭാവന ഉണ്ടാകും. അതാണ് കൽപ്പന എന്ന് പറയുന്നത്. അപ്പോൾ അറിവില്ലാത്ത കൽപ്പന, അതിന് യാഥാർത്ഥ്യമായി പൊരുത്തമാകേണ്ട ആവശ്യം പോലുമില്ല. യാഥാർത്ഥ്യമായിട്ട് പൊരുത്തമാകേണ്ടുന്നൊരവസ്ഥയാണെങ്കിൽ അത് അറിവാണ്. യാഥാർത്ഥ്യമായിട്ട് പൊരുത്തമാകാത്തൊരവസ്ഥയിലുള്ളതാണ് അറിവില്ലാത്ത കൽപ്പന എന്ന് പറയുന്നത്. അപ്പോൾ കൗമാരത്തിൽ അറിവില്ലാത്ത കൽപ്പനയാണ് ഉണ്ടാവുക. പിന്നെയും വളരുമ്പോഴോ യൗവനത്തിൽ. ഈ കൗമാരം എന്നുള്ളത് യൗവനത്തിലേക്ക് എത്താനുള്ള പരിശീലന കാലമാണെങ്കിൽ യൗവനം എന്നുള്ളത് ജീവിച്ച് തുടങ്ങുന്ന സമയമാണ്. യൗവനത്തിൽ അനുഭവമില്ലാത്ത അറിവായിത്തീരും. ഈ അറിവെന്ന് പറയുന്നത് ചുറ്റും എന്തൊക്കെയാണുള്ളത് എന്നുള്ളതിനെ കുറിച്ചുള്ള സ്ഥിതി വിവരങ്ങൾക്കനുസരിച്ചുള്ള പൊരുത്തമാകലാണ്. ഈ പൊരുത്തമാകല് തുടക്കത്തിലൊക്കെ നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത് എന്താണ്? അനുഭവമാണ്. പിന്നീട് പിന്നീട് യൗവനത്തില് അറിവുമില്ല, കൽപ്പന മാത്രമേ ഉള്ളൂ, അറിവുമില്ല, അനുഭവമില്ല എന്നുള്ള അവസ്ഥയിലാണ് കൗമാരത്തിൽ പോയത്. നമ്മളിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഡേറ്റ ശേഖരിക്കുന്നു, ശേഖരിക്കുന്ന ഡേറ്റയെക്കാളും കൂടുതൽ കൽപ്പനയാണ് നമ്മുടെ ഉള്ളിലുണ്ടാവുക. പക്ഷെ യൗവനത്തിലെത്തുമ്പോൾ ഉം അത് അറിവാക്കി മാറ്റും. നമ്മൾ കൽപ്പന എന്നുള്ളതിനെ നമ്മൾ പരിസരവുമായി, പരിസരത്ത് സംഭവിച്ച കാര്യങ്ങളുമായി ചേർത്തിണക്കി വായിച്ച് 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 നമ്മളതിനെ അറിവാക്കി മാറ്റും. പക്ഷെ അപ്പോഴും അനുഭവമില്ല. അനുഭവം എന്ന് വെച്ചാൽ ശരീരത്തിൽ തട്ടുമ്പോഴാണ് ശരിയായ അനുഭവമാവുക. അങ്ങനെ ഒരു അനുഭവമില്ല. ആ അനുഭവമില്ലാത്ത അറിവാണ് യൗവനത്തിൽ സ്നേഹത്തിന്റെ രൂപത്തിൽ ഉണ്ടായി വരിക. അതും കഴിഞ്ഞ് കുറച്ചുകൂടെ പോകുമ്പോൾ യൗവനമെന്ന് പറയുമ്പോൾ ദാമ്പത്യത്തിലേക്ക് കടക്കുന്നു, കുഞ്ഞുങ്ങളെ വളർത്തുന്നു, കുഞ്ഞുങ്ങളുണ്ടാവുന്നു, കുഞ്ഞുങ്ങളെ വളർത്തുന്നു എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ. ഈ കുഞ്ഞുങ്ങളുണ്ടാവുന്ന കാലത്ത് ആർക്കെങ്കിലും കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഇല്ല. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്ന കാലത്തെ നമുക്ക് മനസ്സിലാവുള്ളൂ ഇങ്ങനെയാണ് കുഞ്ഞിനെ വളർത്തേണ്ടതെന്ന്. അപ്പോ അങ്ങനെ ഒരു അവസ്ഥയിലെത്തുന്നതിനാണ് യൗവനാന്തം എന്ന് പറയുന്നത്. യൗവനത്തിന്റെ അടുത്ത സ്റ്റേജ്, യൗവനത്തിന്റെ രണ്ടാമത്തെ സ്റ്റേജ്. യൗവനാന്തത്തിൽ ഞാൻ അങ്ങനെ പ്രയോഗിച്ചതേ ഉള്ളൂ. യൗവനം അവസാനിക്കുന്ന ഘട്ടം എന്ന് വിചാരിക്കണ്ട, യൗവനത്തിന്റെ രണ്ടാം ഘട്ടം എന്ന് എടുത്താൽ മതി. യൗവനാന്തത്തിൽ അറിവോടെയുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അറിവുണ്ടാവും, എന്ത് ഏത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവുണ്ടാവും, ഒപ്പം അനുഭവവും ഉണ്ടാവും. അനുഭവത്തിലൂന്നിയ അറിവ്, അറിവിലൂന്നിയ അനുഭവം, ഇത് രണ്ടും ഉണ്ടായിരിക്കും യൗവന യൗവനാന്തത്തിൽ. അവയെല്ലാം ചേർന്ന് നമ്മിൽ ചേർന്ന് ഇണങ്ങി എല്ലാം ചേർന്ന് പൂർണ്ണമായിട്ട് നിൽക്കുന്ന സമയത്ത്, നമ്മൾ അതിന്റെ വൃദ്ധിയിലേക്ക് കയറുന്ന സമയത്ത് ആ വാർദ്ധക്യത്തിൽ ആണ് അനുഭവത്തോടു കൂടിയുള്ള അറിവായി മാറുന്നത്. മറ്റത് അറിവോടെയുള്ള അനുഭവമാണ് യൗവനാന്തത്തിൽ. നമ്മൾ പലതും അറിഞ്ഞു, അറിവ് അറിഞ്ഞത് വെച്ച് അനുഭവിച്ചു. ഇനിയോ ഇവിടെ അനുഭവത്തോടു കൂടിയുള്ള അറിവാണ് ഉണ്ടാവുക. ആ അറിവിന് കൽപ്പനയുടെ യുക്തിയുടെ ഒന്നും സ്വാധീനം ഉണ്ടാവില്ല. പൂർണ്ണമായും അനുഭവിച്ചത്, വൃദ്ധി നേടിയത്, ഇത്രയും കാലം നേടിയതിന്റെ വൃദ്ധിയുണ്ടല്ലോ, അത് ആ അനുഭവത്തോടു കൂടിയുള്ള അറിവ്, ആ അറിവിന്റെ അവസ്ഥയിലാണ് സ്നേഹമുണ്ടാവുക. നോക്കിക്കോളൂ, ഈ മുത്തശ്ശന്മാർക്ക് അല്ലെങ്കിൽ മുത്തശ്ശിമാർക്ക് പേരക്കുട്ടികളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അവരവരുടെ അനുഭവത്തിന്റെ തലത്തിൽ നിന്നാണ് പറയുക. അവിടെ ഈ കുഞ്ഞിന്റെ വാശികളുടെ മുകളിലുമൊക്കെ അച്ഛനമ്മമാര് ചിലപ്പോൾ ഏയ് അങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുമ്പോൾ, കലുഷമായി പറയുന്ന സമയത്തും ദേഷ്യപ്പെട്ട് പറയുന്ന സമയത്തും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും കുഞ്ഞുങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. കാരണം അവർ അനുഭവത്തിന്റെ തലത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോ സ്നേഹമെന്ന് പറയുന്ന ആ ഒരു ഒരു അവസ്ഥ ഓരോ പ്രായത്തിലും ഓരോ രൂപത്തിലാണ് നമ്മളിൽ ഉണ്ടാവുക. സ്നേഹത്തിന്റെ ഈ തലങ്ങൾ പറയുന്ന സമയത്ത് ഇവയെ അതാത് കാലങ്ങളിലുള്ള സ്നേഹാനുഭവങ്ങളായിട്ട് ഒന്ന് കണക്ട് ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. കൗമ ശൈശവത്തിലുണ്ടാവുന്നത് നിഷ്കളങ്കമായ സ്നേഹമായിരിക്കും. അത് കളങ്കമുണ്ടായിരിക്കില്ല, ഒന്നും ഉണ്ടായിരിക്കില്ല. കൗമാരത്തിലേക്ക് എത്തുമ്പോൾ അത് പ്രണയം, കാൽപ്പനികത, റൊമാൻസ് എന്നുള്ളതിലേക്ക് പോകും, റൊമാൻറ്റിസിസത്തിലേക്ക് പോകും.
ജീവിതത്തിന് വേണ്ടുന്നവ ആർജിക്കാൻ വേണ്ടിയുള്ള ആകർഷണങ്ങളാണ് യൗവനത്തിലുണ്ടാവുക. അവിടെയാണ് കാമമുണ്ടാവുക. കാമം കഴിഞ്ഞ് കുറച്ചുകൂടെ വിപുലപ്പെടുത്തുന്ന സമയത്ത് യൗവനാന്തത്തിലെത്തുമ്പോൾ അവിടെ സ്നേഹത്തിന്റെ മുഖ്യഭാവം എന്നുള്ളത് കരുതലായിരിക്കും. അതും കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവിടെ നിഷ്കാമമായ സ്നേഹമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സ്നേഹത്തിന്റെ ഒരു എവല്യൂഷൻ ഈ വിധത്തിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ സ്നേഹം എന്നുള്ളത് ശരിയായ രീതിയിൽ ഒരു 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 പ്രത്യാശാപരമായിട്ടുള്ള അനുരൂപനമാണ്, ഇന്റൻഷണലാണ്, ഉദ്ദേശ്യപൂർണമാണ്, ഉദ്ദേശ്യപൂർണമായിട്ടുള്ള ഒരു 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 കാര്യമാണ്. അതിനും ഒരു മുൻകർമാവസ്ഥയുണ്ട് അതിനകത്ത്. അത്തരം ഒരു സ്നേഹം എന്നുള്ള ഒരു കാലാവസ്ഥ നമ്മിൽ ഉണ്ടാകുന്നതിന്റെ പിന്നാമ്പുറം എന്ന് പറയുന്നത് ശൈശവത്തിൽ അറിവില്ലാത്ത അനുഭവമായിരിക്കും. അറിവിന്റെ പിന്നാമ്പുറവുമില്ല, അനുഭവം മാത്രമുണ്ടാവും. കൗമാരത്തിലെത്തുമ്പോൾ അനുഭവം വീടും, അറിവുമില്ല, കൽ അനുഭവമില്ല, കൽപ്പന മാത്രം എന്നുള്ളൊരവസ്ഥയിൽ വരും. അത് കഴിഞ്ഞ് യൗവത്തിലെ യൗവനത്തിലേക്ക് കയറുമ്പോൾ അനുഭവമില്ലാത്ത അറിവ്, അനുഭവത്തിന്റെ പിന്നാമ്പുറമില്ലാത്ത അറിവ്, പ്രാക്ടിക്കൽ നോളജ് ഇല്ലാതെയുള്ള അറിവ്, ആ അറിവ് ഗെയിൻ ചെയ്യും. യൗവനാന്തത്തിൽ അറിവോടെയുള്ള അനുഭവം, ഈ അറിവുണ്ടല്ലോ, നേടിയ അറിവുണ്ടല്ലോ, ആ അറിവിനോട് അനുബന്ധിച്ചു കൊണ്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരും. അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന അറിവാണ് വാർദ്ധക്യത്തിൽ ഉണ്ടാവുന്നത്. അതോടുകൂടിയുള്ള സ്നേഹമാണ് മനുഷ്യൻ മനസ്സിലാക്കുക, മനുഷ്യൻ അനുഭവിക്കുക. ഇത് സ്നേഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ സ്നേഹം എന്നുള്ളതിന് ആ വല്ലാതെ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കാൻ, ജീവിതത്തിൽ ഉറക്ക് ഉറപ്പുണ്ടാക്കാൻ, ജീവിതത്തിൽ പ്രത്യാശയുണ്ടാക്കാൻ കഴിയുന്ന ഒരു, അല്ലെങ്കിൽ അത് നൽകാൻ കഴിയുന്ന ഒരു വികാരമായതുകൊണ്ട് സ്നേഹത്തെ ഊന്നി നമ്മളിവിടെ പറഞ്ഞെന്ന് മാത്രം. അപ്പൊ മനസ്സിലാക്കുക, awareness of affection evolves from childhood to elderhood through these steps. അപ്പൊ ഇതിന്റെ ശ്രദ്ധ, ഇത് ഇങ്ങനെയാണ് എന്നതിനെ കുറിച്ചുള്ള ഒരു അറിവ് നിങ്ങളിലുണ്ടാകട്ടെ. അത് അനുഭവമില്ലാത്ത അറിവാണ്, ഞാൻ പറഞ്ഞു കേട്ട അറിവാണ്. എങ്കിലും ആ അറിവ് നിങ്ങൾ പേറുക, അത് നിങ്ങളുടെ അനുഭവങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുക. ഈ വിധത്തിൽ ഓരോരുത്തർക്കും ഓരോ തരം വികാരങ്ങളും സ്നേഹങ്ങളും അറിവുകളുമാണ് ഉണ്ടായിരിക്കുക എന്ന ബോധ്യത്തിലേക്ക് ചെന്നെത്തുമ്പോൾ നമുക്ക് നമ്മുടെ പരിസരവുമായിട്ട് മെച്ചപ്പെട്ട രീതിയിൽ അനുരൂപപ്പെടാൻ കഴിയുകയും നമ്മുടെ സുസ്ഥിര ജീവന സമൂഹത്തിന് സുസ്ഥിതിയുടെ കൂടുതൽ കൃത്യമായ നിർധരണികൾ ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അതിലേക്കുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.